என்னம்மா?
എന്തുവാ വീട്ടിൽ പോണോന്നും വിചാരമൊന്നും ഇല്ലയോ?
ஆஹா, இந்த கேள்வி நான் தானே முதல்ல உங்கள்கிட்ட கேட்டேன். அப்ப நீங்க என்ன சொன்னீங்க? அங்க சீக்கிரம் போயிட்டு என்ன காய்ச்சல் அவிச்சு வச்சிட்டுண்டோ அப்படி சொன்னீங்கல்ல?
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നും പറഞ്ഞോണ്ട് നീ ഇവിടെ കയറി അങ്ങ് താമസിക്കാൻ തീരുമാനിച്ചോ?
அப்படின்னா சீக்கிரம் கிளம்பலாமா?
നീ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നത്? പിള്ളേരെ വിളിക്ക്. ഇവരുടെ വഴക്കും കേട്ടോണ്ട് നമ്മൾ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
சரி. கேசு, சிவா, பாரு, LECHU. ஐயோ, LECHU, கேசு, சிவா, பாரு.
നീ എന്തോ ഓർഡർ അനുസരിച്ചേ വിളിക്കത്തുള്ളോ? മൂത്തത് മുതൽ താഴോട്ട്.
എന്താ?
വീട്ടിൽ പോവണ്ടേ?
അയ്യോ, നിങ്ങളെല്ലാം പോവാണോ?
പിന്നെ പോവാതിരിക്കാൻ പറ്റുമോ?
நாங்க இங்க நின்னுட்டு என்ன பிரயோஜனம்? நீங்க ரெண்டு பேரும் ரெண்டு வழிக்கு தானே போக போறீங்க.
അതിൽ മാറ്റമൊന്നുമില്ല. ഈ വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മിക്കവാറും ഞാൻ ഈ വീട് വാങ്ങാൻ പ്ലാനുണ്ട്. അതിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുവാണ്. ഇനി അങ്ങനെ എങ്ങാനും വരുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വീട്ടിലോട്ട് വരാമല്ലോ. അഥവാ ഞാൻ ഈ വീട് വാങ്ങിച്ചാ താക്കോല് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടേ പോവുള്ളൂ. സന്തോഷായില്ലേ?
പിന്നെ അപ്പം ബാസ്യങ്ങള് ഇവിടെ തന്നെ കാണുമല്ലേ?
ബാസ്യങ്ങൾ ബാസ്യങ്ങളുടെ വീട്ടിൽ പോവും. ഞാൻ ഈ വീട് വാങ്ങിച്ചാൽ എൻ്റെ വീടാവത്തില്ലേ? ബാസ്യങ്ങൾ തന്നെ ഇവിടെ നിൽക്കുന്നത്.
ആന്റി, ആന്റിക്ക് അറിയാലോ, ബാസ്യങ്ങളുടെ ആകപ്പാട് അമ്മ മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ ഒരു പാവം പിടിച്ച വയ്യാത്ത അമ്മ. ആ അമ്മേനെ പോലും നോക്കാണ്ടാണ് ആന്റിയുടെ പുറകെ അങ്കിളിങ്ങനെ നടക്കുന്നത്.
ആര് പറഞ്ഞു നടക്കണമെന്ന്? ഇവിടെ തോന്നിയ പോലെ അങ്ങോട്ട് ജീവിക്കുകയാണ്. ഫ്രീ ഫുഡ്, ഫ്രീ താമസം. അല്ലാതെ എൻ്റെ അടുത്ത് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല.
എന്റെ പൊന്നാന്റി, അങ്കിള് നന്നാവാൻ മാക്സിമം അങ്ങനെ കൊണ്ട് പറ്റുന്നത്ര ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. അത് ആന്റി ഒന്ന് മനസ്സിലാക്ക്.
നീ കുറെ ആയല്ലോ അങ്കിളിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഏ, ഞാൻ ആരോടൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. ഈ കളിച്ചും ചിരിച്ചും നടക്കുന്ന വാസിയണ്ണൻ്റെ ഒരു മുഖേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങേർക്ക് വേറൊരു മുഖം കൂടെ ഉണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
മാമി, ലച്ചുവേ, പിള്ളേരെ വിളിച്ചോണ്ട് നിങ്ങൾ പോ.
ഓ,
ഞാൻ അങ്ങ് വരാം. അങ്ങ് വന്ന് നിങ്ങളെ കാണാൻ. ഞാൻ ഇത് എൻ്റെ വീടല്ല, ഇത് സിംഗപ്പൂരുള്ള ഏതോ പുഷ്പലത വാങ്ങിക്കാൻ പോണ വീടാണ്. ഞാൻ ഇവിടെ ചെറിയൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വരേ, ഇരിക്കേ, കിടക്കേ, തിന്നെ, എന്തൊരോ ചെയ് ചെല്ലി, തൽക്കാലം ചെല്ലി.
വീട് വെറുതെ വാടകയ്ക്ക് കിട്ടത്തില്ല. അഡ്വാൻസും കൊടുക്കണം, വാടകയും കൊടുക്കണം.
അതിനല്ലേ ആന്റി ഇരിക്കണത്.
ഏയ് പിന്നെ പുഷ്പലത, ഞാൻ ഒരു കാര്യം പറയാം.
ഏ
സമ്മതിച്ച് നീ ഭയങ്കര സാമർഥ്യക്കാരി തന്നെ, ഒന്നും മിണ്ടാതില്ലേ?
ഞാൻ സാമർത്ഥ്യക്കാരി തന്നെയാ. എൻ്റെ സാമർത്ഥ്യം കൊണ്ടാ നിങ്ങൾ ഈ നാലാളെ ഫ്രണ്ടിൽ നെഞ്ചു വിരിച്ചങ്ങനെ നിൽക്കുന്നത്.
അയ്യോ എന്റെ പുഷ്പലതേ, നീ ഒന്ന് സമാധാനമായിട്ടിരിക്ക്. നീ ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ.
ഞാൻ ആര് വഴക്കുണ്ടാക്കിയ അമ്മേ? ഇന്നത്തോടെ എല്ലാ വഴക്കും അവസാനിക്കും. നിങ്ങളല്ലേ ഭാസിയാണ് എൻ്റെ ഉറ്റവരും ഉടവരും ഒക്കെ. നിങ്ങളെല്ലാം കൂടെ ഒന്ന് മനസ്സ് വെച്ച് ഇങ്ങനെ കൊണ്ട് എനിക്കൊരു ഡിവോഴ്സ് വാങ്ങിത്തരണം. പിന്നെ ഡിവോഴ്സിന് നിങ്ങൾ യാതൊരുവിധ ജീവനാംശവും എനിക്ക് തരണ്ട. വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് കുറച്ച് പണം തരാം. ഒന്ന് ഒഴിഞ്ഞു പോവോ?
അങ്കിളെ, നല്ല ഓഫറാ, കളയണ്ട.
എടി, ഓഫർ നിന്റെ അപ്പനെ തിരുവല്ല ഇരിക്കുന്ന അങ്ങനെ കൊണ്ട് കുറേ. നീ എന്തിനാ വിചാരിച്ചത്? നീ കുറച്ച് നേരം കൊണ്ട് ഇവിടെ കിടന്ന് ഞെളിയണല്ല. നീ നീ എവിടെ എന്താ നേഴ്സായത്? എന്തൊരു നേഴ്സ് നിങ്ങൾക്കറിയാമോ? ഇവിടെ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ്, വ്യാജ സർട്ടിഫിക്കറ്റ്. ഇവള് തിരുവല്ലത്ത് ഒരു ആശുപത്രി നിന്ന്, ഇവള് ബി എസ് സി നേഴ്സ് അല്ല, ജനറൽ നേഴ്സാണ് ഇവള്. ഇല്ലെന്ന് പറയട്ടെ, ഒരു തിരുവല്ലത്ത് നിന്ന് അവിടുന്ന് ആരെ കയ്യോ കാലോ പിടിച്ചിട്ടാണ് ഇവള് ബി എസ് സി നേഴ്സിംഗിന്റെ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചത്. എന്നിട്ട് ഒരുത്തന് പൈസയും കൊടുത്ത്, ആ പൈസ കൊടുക്കാൻ വേണ്ടി അവന്റെ പുറകെ കൂടെ ഞാനും നടന്നിട്ടുണ്ട്. എന്നിട്ട് നീ ഇപ്പൊ ഇവിടെ നീ എന്താണ് ഇവിടെ കിടന്ന് ഷോ കാണിക്കുന്നത്?
ഭാസിയണ്ണ, എന്റെ വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റി നിങ്ങൾ പറയരുത് കേട്ടോ.
ആ നിന്റെ വിദ്യാഭ്യാസമല്ല, നിന്റെ അഭ്യാസത്തെ പറ്റി പറയാം. പിള്ളേർ പറഞ്ഞപ്പം ഞാൻ വിശ്വസിച്ചില്ല.
എന്തോന്ന്
എന്തോന്നാ ഇപ്പൊ നിനക്ക് ആശുപത്രിയിൽ ഏതോ ഡോക്ടർമാരാരെ കണ്ട് കണ്ടപ്പോ നിനക്ക് ഇഷ്ടപ്പെട്ട് എന്നെ കൊന്നിട്ടായാലും നിനക്ക് അവന്റെ അവിടെ ജീവിക്കണം, അത് തന്നെയാടി.
മനുഷ്യ അനാശ പറയുന്നോ?
ഭാസിയണ്ണാ,
അങ്കിളെ, അങ്കിളെ, അങ്കിളെ,
ഭാസിയങ്ങളെ, അങ്കിളെ, അങ്കിളെ,
ഭാസിയണ്ണാ, ഭാസിയണ്ണാ.
ഞങ്ങളുടെ ഭാസിയങ്ങളെ കൊന്ന എന്തല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ആംബുലൻസ് വിളിക്ക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.